മണ്ഡല മകരവിളക്ക് തീർത്ഥാടന ക്രമീകരണങ്ങളുടെ ഭാഗമായി ശബരിമലയിലും സന്നിധാനത്തും സുരക്ഷ ശക്തമാക്കി സർക്കാർ. പോലീസിന് പുറമെ കേന്ദ്ര സേനകളും നിലവിൽ ശബരിമലയിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെ ടീമും സന്നിധാനത്തെത്തി.
സന്നിധാനത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി സംസ്ഥാന പോലീസിന് പുറമെയാണ് പ്രത്യേക കേന്ദ്രസേനകളും റാപ്പിഡ് ആക്ഷൻ ഫോഴ്സും സുരക്ഷയ്ക്കെത്തിയത്. കോയമ്പത്തൂരിലെ Central Reserve Police Force base ക്യാമ്പിൽ നിന്നുള്ള സംഘം സന്നിധാനത്തും മരക്കൂട്ടത്തും നിലയുറപ്പിക്കും. കൊല്ലം സ്വദേശിയായ ഡെപ്യൂട്ടി കമാൻഡർ ബിജു റാമിന്റെ നേതൃത്വത്തിലുള്ള നൂറ്റി നാൽപ്പതംഗ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് യൂണിറ്റും ശനിയാഴ്ച സന്നിധാനത്ത് ചുമതലയേറ്റു. ആർ എ എഫ് ഉദ്യോഗസ്ഥർ മൂന്ന് ഷിഫ്റ്റുകളിലായി പ്രവർത്തിക്കും. ഓരോ ഷിഫ്റ്റിലും മുപ്പത്തിരണ്ട് ഓഫീസർമാരെ നിയോഗിക്കും. കൂടാതെ അടിയന്തര സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി പത്തംഗ ക്വിക്ക് റെസ്പോൺസ് ടീം ഇരുപത്തിനാല് മണിക്കൂറും സ്റ്റാൻഡ് ബൈ ആയി ഉണ്ടാകും. സുരക്ഷ ഉറപ്പാക്കുക, തീർത്ഥാടകരുടെ തിരക്ക് നിയന്ത്രിക്കുക എന്നിവയാണ് സേനയുടെ പ്രാഥമിക ഉത്തരവാദിത്തങ്ങളെന്ന് Rapid Action Force Deputy Commander Biju Ram പറഞ്ഞു.
നമ്മൾ total one forty T one forty മെമ്പേഴ്സാണ് ഇവിടെ കോയമ്പത്തൂരിൽ നിന്നാണ് വന്നത്. നമ്മളിവിടെ മൊത്തം ഇന്നർ കോഡനും ഔട്ടർ കോഡൻ, ഫുൾ സെക്യൂരിറ്റി പ്ലസ് നമ്മുടെ ക്രൗഡ് മാനേജ്മെൻറ്റാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. നമ്മൾ രണ്ട് ഏകദേശം രണ്ട് മാസം നമ്മൾ ജൂൺ അല്ല സോറി ജനുവരി ഇരുപത് വരെ നമ്മളിവിടെ ഉണ്ടാകും.
റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെ കൂടാതെ ദേശീയ ദുരന്ത നിവാരണ സേനയും സന്നിധാനത്തും മരക്കൂട്ടത്തും പമ്പയിലും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇതിനു പുറമെ സംസ്ഥാന പോലീസിലെ പതിനെണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഉദ്യോഗസ്ഥരും കേരള ആംഡ് കമാൻഡോകൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി അൻപത് പോലീസുകാരുമാണ് ശബരിമലയിൽ സുരക്ഷാ ഡ്യൂട്ടിയിലുള്ളത്. സംസ്ഥാന പോലീസുമായി ഏകോപനത്തിലായിരിക്കും മറ്റെല്ലാ സേനാ വിഭാഗങ്ങളുടെയും പ്രവർത്തനങ്ങൾ. ന്യൂസ് മലയാളം, സന്നിധാനം.